ഈ കാണുന്ന speaker വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഈ speaker പൊളിച്ചു നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ ഫാൾട്ട് പറ്റിയിരിക്കുന്നത് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മളിത് പൊളിച്ച് നോക്കാനായിട്ട് പോവുകയാണ്. ഈ speaker കേടായിട്ടുണ്ടെന്നുള്ളതിൻ്റെ ടെസ്റ്റ് ആദ്യം ഒന്ന് ചെയ്ത് കാണിക്കുക, എങ്ങനെയാണ് speaker കേടായത്, ശബ്ദം കേട്ടില്ല എന്നുള്ളത് രണ്ട്. രണ്ടാമത് നമ്മൾ അതിൻ്റെ മീറ്റർ വെച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇതെങ്ങനെയാണ് കേടായെന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട്.
നമ്മൾ ഈ speaker, രണ്ട് speaker, ഇത് വർക്ക് ചെയ്യുന്ന speaker, ഇത് വർക്ക് ചെയ്യാത്ത speaker, ഇത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ മൾട്ടിമീറ്റർ ഇത് ഇതിങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടിന്യൂ ടെസ്റ്റ് ഇതുണ്ടോ, ഇത് കോൺടാക്റ്റ് ആകുമ്പോഴത്തേക്ക് ഇതുപോലെ അറിയും. അപ്പോൾ അത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് speaker പോയിട്ടുണ്ടല്ലോ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പണിയാണ്. ഇതിലിത് ഉണ്ടോ, തെളിയുന്നുണ്ടോ? അപ്പോൾ ഇത് ഇത് വർക്ക് ചെയ്യുന്നുകൊണ്ടിരിക്കുന്ന സ്പീക്കറാണത്. ഇതിൻ്റെ കണ്ടിന്യൂറ്റി നമ്മളിവിടെ വെച്ച് നോക്കണം. വയറ് ബ്രേക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വയറിനറ്റത്ത് പിടിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളിവിടെ തന്നെ ഈ രണ്ട് നോവിൽ തന്നെ പിടിക്കുന്നുണ്ടോ, അത് കറക്റ്റായിട്ട് കത്തുന്നുണ്ട്. ഇനി രണ്ടാമത് നമുക്ക് ഈ സ്പീക്കറിൻ്റെ വെച്ച് നോക്കാം. ഇവിടെ വെച്ച് നോക്കുന്ന സമയത്തുണ്ടോ, ശകലം പോലും തെളിയുന്നില്ല, ആ കണ്ടിന്യൂറ്റി വരുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഇത് കോയിൽ കത്തിപ്പോയതായിരിക്കും. അപ്പോൾ കോയിൽ കത്തിപ്പോയത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. speaker അഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യമേ ഈ വയറിൻ്റെ കണക്ഷനും ഇതിൻ്റെ ലീഡും അവിടെ നിന്ന് വിടിയിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മളതിനിവിടുന്ന് വയർ കണക്ഷൻസൊക്കെ ഒന്ന് വിടിയിക്കുകയാണ്. അപ്പോൾ നമുക്കിതിനടിയിലിരിക്കുന്ന കോണ് പൊക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇത് വണ്ടിയുടെ ഫ്ലൂഡാണ്, ബ്രേക്ക് ഫ്ലൂഡാണ്. ഈ ബ്രേക്ക് ഫ്ലൂഡ് എടുത്തിട്ട് നമ്മൾ ചുറ്റും ഇതിൻ്റെ ഇതിൻ്റെ അകത്തുള്ള ഇതിന് ചുറ്റും നനച്ചു കൊടുക്കുക. ഇനി ചെറുതായിട്ട് അതിൻ്റെ കോണുകൾ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ വലിച്ച് പറിക്കാതെ തന്നെ നമുക്ക് ഇളകി പോരും. അത് ഇതിങ്ങനെ ഇങ്ങനെ നനച്ചു കൊടുക്കുക. ചുറ്റും നനച്ചു കൊടുത്തതിന് ശേഷം നമ്മളത് പൊക്കിയാൽ മതി. ഇപ്പം ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് നമ്മൾ പോകുന്നുണ്ട്. ഇതാണ് ഈ കാണുന്നത്.
ഈ കോയിലാണ് ഡാമേജ് വന്നിരിക്കുന്നത്. ഈ കോയിലിൻ്റെ ഡാമേജ് എവിടെയാണെന്നുള്ളത് നമുക്ക് ഈ കോയിലൊന്ന് അഴിച്ചു നോക്കാം. ഈ കോയിൽ ഈ കാണുന്ന ഇതിന് ചുറ്റുമാണ് കിടന്ന് ഈ കോയിൽ കിടന്ന് വർക്ക് ചെയ്യുന്നത്, താഴും പൊങ്ങുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എവിടെയോ എൻ്റെ വയറ് വിട്ടുപോയിട്ടുണ്ട്, അതുകൊണ്ടാണിത് വർക്ക് ചെയ്യാണ്ട് പോയിരിക്കുന്നത്. ഈ കോയിൽ കംപ്ലൈൻ്റ് ആകാൻ കാരണം ഇത് കണ്ടോ, ഈ വയർ ഇത് ഇവിടുന്ന് ഇതാണ് ഇതിലേക്കുള്ള വയർ കണക്ഷൻ ഈ ഇവിടം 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 വെച്ച് ഇതുകൊണ്ട് ഇത് വിട്ടുപോയിരിക്കുവാണത്. ഈ കോയിലിൻ്റെ വയറ് ഇവിടം വെച്ച് വളവായിരുന്നു അവിടെ, വളവിൻ്റെ അവിടെ വെച്ച് ഇതുകൊണ്ടാണ് ഈ വിട്ടുപോയിരിക്കുന്ന കാരണം കൊണ്ടാണ് ഈ speaker കംപ്ലൈൻ്റ് ആയിപ്പോയത്. നയൻ സി വയറ് ഇവിടെ ഈ ഭാഗത്തുനിന്ന് വെച്ച് വിട്ടുപോയിരിക്കുന്നതുകൊണ്ടാണ് അത് കംപ്ലൈൻറ്റ് ആയത്. അതാണ് ഈ speaker വർക്ക് ചെയ്യാണ്ട് പോയതിൻ്റെ കാരണം. ഈ കാണുന്നതാണ് ആ വിട്ടിരിക്കുന്ന വയറ്, ഈ കാണുന്നത്.
ഈ വിട്ടിരിക്കുന്നുണ്ടോ, ഇവിടം വെച്ച് വിട്ട് കത്തിപ്പോയത് കൊണ്ടാണ് ഇതിൻ്റെ കോയിൽ വർക്ക് ചെയ്യാണ്ട് ഈ speaker കേടായി പോകാൻ കാരണം. ഈ കാണുന്ന കോയിലിൻ്റെ ആ വയർ കത്തിപ്പോയതുകൊണ്ടാണ്.
അപ്പോൾ ഈ വിട്ടുപോയ കോയിൽ നമ്മളൊന്ന് സോൾഡർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സോൾഡർ ഇരിക്കുമല്ലോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടൊന്ന് സോൾഡർ പിടിപ്പിക്കുക. അപ്പോൾ നമ്മളിത് സോൾഡർ ചെയ്ത് കണക്ഷനൊക്കെ അത് ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ സോൾഡർ ചെയ്ത് വെച്ചിരിക്കുന്നത്, കണ്ടോ. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി ടെസ്റ്റർ നമുക്കൊന്ന് നോക്കാം. ഇതാ തെളിയുന്നുണ്ടോ? ഇപ്പോൾ സോൾഡർ ചെയ്ത് ഓക്കെ ആയിട്ടുണ്ടത്, കണ്ടോ, ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് എടുത്ത് ഇതിനകത്തോട്ട് വെക്കാം.
ഇത് കീറിയിരിക്കുന്നതുകൊണ്ട് ശകലം ഒതുക്കി വെച്ചിട്ട് അങ്ങനെ വെക്കാം. കണക്ഷനൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ speaker നന്നാക്കി എടുത്തിരിക്കുവാണിത്. ഉണ്ടോ, ഇങ്ങനെ നന്നാക്കി ഇത് നമ്മളിങ്ങനെ ഒട്ടിച്ചും കൂടെ വെച്ചാൽ മതി. ഒട്ടിച്ച് വെച്ചിട്ട് സൈഡും കൂടെ നമ്മൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് സംഗതി ഓക്കെ. ഇങ്ങനെയാണ് നമ്മൾ speaker നന്നാക്കുന്നത്. ഇനി നമുക്കിത് വർക്ക് ചെയ്ത് നോക്കാം. വർക്ക് ചെയ്ത് ഇപ്പോൾ നമ്മളിത് നന്നാക്കിയിട്ടുണ്ട്. അതുണ്ടോ, ഇത് വർക്കിംഗ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പോയ speaker നന്നാക്കിയെടുക്കുന്നത്. ഇത് നമ്മളതിൻ്റെ ഒരു ആറ് വോൾട്ട് സപ്ലൈ കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങുന്നുണ്ടോ? അപ്പോൾ സ്പീക്കറിന് ചെറിയ പൊട്ടലൊക്കെ ഉള്ളതുകൊണ്ട് ക്ലാരിറ്റി കുറവായിരിക്കും. നമ്മൾ പഴയ speaker വീണ്ടും എങ്ങനെയാണ് റീസ്റ്റോർ ചെയ്യുന്നുള്ളതെന്ന് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളത്. ഓക്കെ, ഇനി മ്യൂസിക് ഒന്ന് വെച്ച് നോക്കാം.
അപ്പോൾ നമ്മൾ സെറ്റിൽ നിന്ന് നമ്മൾ ഇത് speaker നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പാട്ടൊന്ന് വെച്ച് കേൾക്കാം, എങ്ങനെയാണെന്ന് അറിയാം.